ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് പെന്തക്കുസ്ത ഒരുക്കധ്യാനത്തിൻ്റെ പത്താം നാളിലേക്ക് പ്രാർത്ഥനാപൂർവം നാം പ്രവേശിക്കുകയാണ്. ഇന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഒൻപതാം അധ്യായമാണ് നാം പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു എന്ന വചനം ഒരു നിമിഷം ഓർമ്മിക്കാം. ആദ്യത്തെ പത്ത് ദിവസം പിതാവായ ദൈവത്തോട് ഒരു ഹൃദയബന്ധം സ്ഥാപിക്കുവാൻ ശ്രമിക്കണമെന്ന് കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തിൻ്റെ വെളിച്ചത്തിൽ ആദ്യ ദിനം പങ്കുവച്ചത് ഒരുപക്ഷെ എല്ലാവരും ഓർക്കുന്നില്ലായിരിക്കാം. ബോധപൂർവം നാം അതിന് ശ്രമിച്ചില്ലെങ്കിലും ആ പിതാവിനോട് ഇന്ന് ഈ പത്താം ദിനം ഹൃദയത്തിൽ ഒരു അടുപ്പമുണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായമാണ് നാം ഇന്നലെ പഠിച്ചത്. ചിതറിക്കപ്പെട്ടവർ ധൈര്യപൂർവ്വം വചനം പ്രസംഗിച്ചതും സാവൂൾ സഭയെ പീഡിപ്പിച്ചപ്പോഴും അപ്പസ്തോലന്മാർ ഡീക്കന്മാരോട് ചേർന്ന് വചനം പ്രസംഗിച്ചതും അവസാനം പീലിപ്പോസ് ഒരു എത്യോപ്യക്കാരൻ ഷണ്ടൻ വചനം വായിച്ച് യാത്ര ചെയ്തപ്പോൾ അവന് വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുകയും അവസാന സ്നാനം നൽകുകയും ചെയ്ത സംഭവമാണ് നാം ധ്യാനിച്ചത്. ഒരു മകൻ്റെ കയ്യിൽ, ഒരു മകളുടെ കയ്യിൽ ദൈവവചനം ഇരിക്കുമ്പോൾ സ്വർഗം ആ മകനിലേക്കൊരു നോട്ടമയക്കുമെന്ന്, ആ മകളെ നോക്കുമെന്ന് നാം ഇന്നലെ പറഞ്ഞ് അവസാനിപ്പിച്ചത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. പലവട്ടം പറഞ്ഞെങ്കിലും പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി വീണ്ടും പറയുന്നു, ഈ ദിനങ്ങളിൽ വചനം പ്രാർത്ഥനാപൂർവം നമുക്ക് വായിക്കാം. വചനം വായിക്കുവാൻ തടസ്സമുള്ളവർക്ക് വേണ്ടി ഞാൻ ഒരു എളുപ്പവഴി പറഞ്ഞു തരികയാണ്. ഞാൻ ഇടയ്ക്കെങ്കിലും വചനം വായിക്കാൻ മടുപ്പുണ്ടാകുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യം, എനിക്ക് പള്ളിയുള്ളത് കൊണ്ട് സൗകര്യമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ പ്രാർത്ഥനാ മുറിയിലിരുന്നത് ചെയ്യാം. എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം ഞാൻ എടുക്കും. അരമണിക്കൂർ ധാരാളം മതി. മറ്റാരുമില്ലെങ്കിൽ അല്പം സ്വരത്തിൽ വായിക്കും. ആ നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൻ്റെ അകത്ത് നമ്മൾ നിയമം, കൽപ്പന, വചനം ഒക്കെ കേൾക്കുമ്പോൾ അത് ദൈവവചനത്തിൻ്റെ വലിയൊരു അഭിഷേകമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇനി ഇടയ്ക്കൊക്കെ മുറിയിൽ ഈ വചനഭാഗങ്ങളൊക്കെ ഓഡിയോ ആയിട്ട് കേൾക്കുവാനും ശ്രമിക്കണമെന്ന് ഓർപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്വരം കേൾക്കുമ്പോഴാണ് തിന്മയുടെ ശക്തികൾ നമ്മിൽ നിന്നും അകന്നു പോകുന്നത് എന്ന് നാം തിരിച്ചറിയണം. ഒരു ഉദ്ധരണി, വളരെ പ്രശസ്തമായൊരു ഉദ്ധരണി കുറച്ചു പേർക്കെങ്കിലും സഹായം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. When you carry the Holy Bible, Satan gets a headache. നീ ബൈബിൾ കയ്യിലെടുക്കുമ്പോൾ സാത്താന് ഒരു തലവേദന ഉണ്ടാകുന്നു. When you open it, he collapses. നീ തുറക്കുമ്പോൾ സാത്താൻ താഴേക്ക് വീഴുകയാണ്. When you stop reading it, he faints. അവന് മോഹാലസ്യം ഉണ്ടാകുന്നു. When you start living, he flees. അവൻ ഓടിയകലുകയാണ്. ഇത് ദൈവവചനത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. പ്രിയമുള്ളവരെ, ഞാൻ എല്ലാ ദിവസവും രാവിലെ അല്പസമയം വചനം വായിക്കും. വൈകുന്നേരം എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ, ഒരു നല്ല സമയം കിട്ടിയാൽ ആ സമയത്ത് വായിക്കും. കിടക്കുന്നതിന് മുൻപ് മൂന്ന് ഭാഗങ്ങൾ, മൂന്നല്ല നാല്, മൂന്ന് സങ്കീർത്തനങ്ങൾ, ഇരുപത്തിമൂന്നാം സങ്കീർത്തനം, നൂറ്റി മുപ്പത്തിയൊന്നാം സങ്കീർത്തനം, നൂറ്റി മുപ്പതാം സങ്കീർത്തനം, പിന്നെ ഏറ്റവും അവസാനം മറിയത്തിൻ്റെ കീർത്തനം. അത് പൂർണ്ണ ദണ്ഡവിമോചനമുള്ളത് കൊണ്ടാണ് ഈ സങ്കീർത്തനങ്ങൾ വായിച്ചിട്ടാണ് കിടക്കുന്നത്. അഹങ്കാരത്തോടു കൂടി പറയുന്നതല്ല, ആർക്കെങ്കിലും അത് സഹായിക്കുമെന്നുള്ളത് കൊണ്ടാണ്. കാറ് ഓടിക്കുമ്പോൾ അതിൽ എപ്പോഴും ഒരു ചെറിയ ബൈബിൾ വെച്ചിരിക്കും. എവിടെയെങ്കിലും യാത്രയ്ക്ക് പോകുമ്പോൾ ഈ വേദപുസ്തകത്തിൻ്റെ ഒരു പ്രാധാന്യം എൻ്റെ ഉള്ളിൽ നിറയാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് ബാഗിൽ അടുക്കുന്ന കൂട്ടത്തിൽ ചെറിയ ബൈബിൾ കൂടി എടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത്രയും ആമുഖമായിട്ട് പറഞ്ഞത് ദൈവവചനത്തോട് നമുക്കൊരു അടുപ്പം ഉണ്ടാകുന്നതിന് വേണ്ടി പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. ഒൻപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് സാവൂളിൻ്റെ മാനസാന്തരത്തെക്കുറിച്ചാണ്. സഭയെ ശക്തിപ്പെടുത്താൻ യേശു തിരഞ്ഞെടുത്തത് സാവൂളിനെയാണ്. പെട്ടെന്ന് നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. അതിന് കാരണം നമുക്ക് ഇങ്ങനെ പറയാം, സാവൂളിൻ്റെ ഉള്ളിൽ അത്രമാത്രം തീക്ഷ്ണതയുണ്ടായിരുന്നു. ഇവിടെ ഒൻപതാം അധ്യായത്തിൻ്റെ ആദ്യത്തെ ഒൻപത് വാക്യങ്ങളിലൂടെ ലൂക്കാ സുവിശേഷകൻ അല്ലെങ്കിൽ ഈ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവായ ലൂക്ക മാനസാന്തര കഥ വിവരിക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായത്തിലും ഇരുപത്തിയാറാം അധ്യായത്തിലും ഇത് പൗലോസ് തന്നെ ഈ മാനസാന്തര കഥ അവതരിപ്പിക്കുന്നുണ്ട്. ഓർക്കുക, ദൈവം തൊട്ടവരും ദൈവത്തെ തൊട്ടവരും സൗഖ്യമുള്ളവരായി മാറി. ദൈവം തൊടാനായിട്ട് ആഗ്രഹിക്കുക. ദൈവത്തെ തൊടാൻ ഒരുപക്ഷെ എല്ലാവർക്കും കഴിഞ്ഞെന്ന് വരികയില്ല. രക്തസ്രാവക്കാരി തൊട്ടതുപോലെ ദൈവത്തെ തൊടണം. പക്ഷേ മാറി നിൽക്കുന്നവരെ ദൈവം തൊടും. എന്നെ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുക. ഒരു പക്ഷേ ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കാവുന്നത് നമ്മുടെ ഉള്ളിൽ ഈ ഒരു ഒരു തീക്ഷ്ണത ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നലെ നാം പറഞ്ഞ വചനം മറക്കരുത്. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. ഒൻപതാം അധ്യായത്തിൻ്റെ നാലാമത്തെ വചനം ഇങ്ങനെയാണ്. ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് കേൾക്കുകയാണ്, സാവൂൾ സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു?
സാവൂൾ ഇതിനു മുൻപ് യേശുവിനെ കണ്ടിട്ടില്ല, യേശുവിനെ ഒരിക്കലും ഉപദ്രവിച്ചിട്ടില്ല. പക്ഷേ സമകാലികനായിരുന്നു ആയിരുന്നു, അകലെ നിന്നുകൊണ്ട് കണ്ടു കാണുമെന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷേ സാവൂളിനോട് ചോദിക്കുകയാണ്, സാവൂൾ സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു? അഞ്ചാം വാക്യം, അവൻ ചോദിച്ചു, കർത്താവേ, അങ്ങ് ആരാണ്? ഇപ്പോൾ അപ്പോൾ ഇങ്ങനെ മറുപടി ഉണ്ടായി, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. അപ്പോൾ ഇവിടെ എന്താണ്? യേശു ഇന്നും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. കാരണം സഭയിലൂടെ യേശു ഇന്നും ജീവിക്കുന്നു. സഭ എന്ന് പറയുന്നത് ഒരു സ്ഥാപനമല്ല, യേശുവിൻ്റെ തുടർച്ചയാണ്. Church is the continuation of Jesus. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്തോസ് പന്ത്രണ്ട് ഇരുപത്തിയാറിൽ നാം വായിക്കുന്നത്, ഇരുപത്തിയേഴിൽ നാം വായിക്കുന്നത്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളുമാണ്. തൊട്ടു മുൻപ് ഇരുപത്തിയാറാം വാക്യത്തിൽ വായിക്കുന്നു, ഒരു അവയവം വേദനിക്കുമ്പോൾ എല്ലാ അവയവങ്ങളും വേദനിക്കുന്നു എന്ന് പറഞ്ഞാൽ സഭയാകുന്ന ഈ യേശുവിൻ്റെ മൗതിക ശരീരത്തിൻ്റെ ശിരസ് ക്രിസ്തുവാണ്, നാം ഓരോരുത്തരും അവയവങ്ങളുമാണ്. ഒരവയവ വേദനിക്കുമ്പോൾ എന്നാണ് യേശുവിനും വേദനയുണ്ടാകുന്നുണ്ട്. അഗസ്റ്റിൻ ഇതിനെങ്ങനെ വ്യാഖ്യാനിക്കുന്നുണ്ട്? ചവിട്ടുന്നത് കാലിലാണെങ്കിലും കരയുന്നത് നാവാണ്, കരയുന്നത് നമ്മുടെ നാവുകളാണ്, അപ്പോൾ നമ്മുടെ കണ്ഠമാണ്. ഓർക്കുക, എഫേസസ് ഒന്ന് ഇരുപത്തിമൂന്ന്, സഭ അവൻ്റെ ശരീരമാണ്. ഈ ഒന്നാം ഭാഗത്ത് ഉൾക്കൊള്ളേണ്ട ചിന്ത ഇതാണ്: സഭയെ സ്നേഹിക്കാതെ ഒറ്റയാന്മാരായി നടന്ന്, അതായത് ഞാൻ ആരെയും ഉപദ്രവിക്കുന്നില്ല, ഞാൻ നന്നായിട്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞ് സംതൃപ്തി അടയരുത്. സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭയിലൂടെയാണ് നാം യേശുവിനെ സ്നേഹിക്കേണ്ടത് എന്നുള്ളത് ഓർക്കുക. എന്തുകൊണ്ടാണ് സാവൂളിനെ ദൈവം തിരഞ്ഞെടുത്തത്? അതിൻ്റെ കാരണം ഞാൻ മുമ്പ് പറഞ്ഞു, സാവൂൾ തീഷ്ണതയുള്ളവനായിരുന്നു. അപ്പോൾ നമ്മൾ സാവൂളിന് സാവൂൾ കേട്ട ആ സ്വരം കേൾക്കാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ടവരെ, ഈ പെന്തക്കുസ്താ ഒരുക്ക ധ്യാനത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാന ഭാഗമായിട്ട് മറ്റൊരു ദിവസം ഞാൻ പറഞ്ഞു, ദൈവ പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്വരം നാം കേൾക്കണം. നിൻ്റെ നിൻ്റെ പ്രിയപ്പെട്ടവർ നിന്നെ വിളിക്കുന്നത് പോലെ തന്നെ നിൻ്റെ ദൈവം നിന്നെ പേര് ചൊല്ലി വിളിക്കും. ഇത് നമ്മൾ ഏറ്റവും നമ്മൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഇത് പലപ്പോഴും നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രാർത്ഥനാപൂർവം നമ്മൾ പരിശുദ്ധാത്മാവിനെ കിട്ടാനായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഞാൻ എല്ലാ ദിവസവും രാവിലെ അഞ്ച് മിനിറ്റെങ്കിലും ഈ ധ്യാനത്തിൻ്റെ ആദ്യ ഭാഗം കഴിഞ്ഞ് രണ്ടാം ഭാഗത്തേക്ക് നാം നാളെ പ്രവേശിക്കുമ്പോൾ എല്ലാ ദിവസവും ആ ഒരു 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 സ്വരം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ദൈവത്തിന് വേണ്ടിയുള്ള ഒരു ദാഹം, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക.
പക്ഷെ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ യാന്ത്രികമായിട്ട് മാറുന്നത് നമ്മളറിയുന്നില്ല. ഒരു ധ്യാനാവസരത്തിൽ ഒട്ടായിച്ചൻ ഞങ്ങളുടെ അച്ഛന്മാരോട് പറഞ്ഞു, ഏറ്റവും കൂടുതൽ സമയം നാം വേസ്റ്റാക്കുന്നത് പ്രാർത്ഥനയുടെ സമയത്താണ്. ബാക്കി എല്ലാ കാര്യങ്ങളിലും, സ്കൂളിലെ കാര്യങ്ങൾ നേരെയാക്കാൻ, ആശുപത്രി നേരെയാക്കാൻ, ബാക്കി ഭക്ഷണം പാകം ചെയ്യാനായിട്ട് എത്ര ശ്രദ്ധയാണ്. പഴംപൊരി കിട്ടുമ്പോൾ ടിഷ്യൂ പേപ്പർ കൊണ്ട് കയ്യിലെടുത്ത് ഒപ്പി അതിലെ എണ്ണ മാറ്റാൻ നമ്മൾ എത്ര ശ്രദ്ധിക്കുന്നുണ്ട്, അപ്പം എത്ര നല്ല കോൺസെൻട്രേഷനുണ്ട്. പക്ഷേ പ്രാർത്ഥനയുടെ കാര്യത്തിൽ പോ കാര്യത്തിൽ മാത്രം നമുക്ക് ഈ ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് സഹായം ചോദിക്കുന്നില്ല. തമാശയ്ക്കൊരിക്കൽ ആരോ പറഞ്ഞതാണ്, ഒരു കുട്ടി കുമ്പസാരിക്കുവാൻ ചെന്നപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഇങ്ങനെ ആദ്യം പറഞ്ഞു, പാപിയായ പിതാവേ എന്നോട് കരുണയായിരിക്കണമേ. ഞാനങ്ങനെ തമാശ പറയേണ്ട കാര്യമില്ല, പക്ഷെ പെട്ടെന്ന് ഓർത്തങ്ങ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതായത് പിതാവേ പാപിയായ എന്നോട് കരുണയായിരിക്കണമേ എന്ന് പറയുന്നതിന് പകരം സിസ്റ്റേഴ്സ് കാണാപ്പാഠം പഠിപ്പിച്ചു, എന്തോ അതൊന്നും ഓർത്തില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു ആഗ്രഹമുണ്ടാകട്ടെ, പ്രാർത്ഥിക്കാനുള്ള തീഷ്ണതയുണ്ടാകട്ടെ. അഹങ്കാരത്തിൻ്റെ കുതിരപ്പുറത്ത് നിന്നും സാവൂൾ വീണതുപോലെ നമ്മുടെ അഹങ്കാരമെല്ലാം മാറ്റി ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ, ഞാൻ വൈദികനായിട്ട് നാൽപ്പത്തിമൂന്ന് വർഷമായി നിങ്ങളോടൊപ്പം ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രാർത്ഥിക്കുന്നു, ദൈവമേ, പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേട്ടുകൊണ്ട് ഓരോ കൊച്ചു കാര്യങ്ങളിലും പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന്. കൊച്ചു ത്രേസ്യ പുണ്യവതി ആദ്യം ആദ്യ കുർബാന സ്വീകരിച്ചപ്പോൾ ഈശോയുടെ ചുംബനം അനുഭവിച്ചറിഞ്ഞ് അറിഞ്ഞെങ്കിൽ നമുക്കും ആ ചുംബനം കിട്ടി, പക്ഷെ നമ്മളത് അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. സമർപ്പിതർ കേൾക്കുക, നിങ്ങൾ ആദ്യ വ്രതം സ്വീകരിച്ചപ്പോൾ സാമുവേലിനെ വിളിച്ച സംഭവം പറയാറുണ്ട്. അങ്ങനെ വിളിച്ചല്ലോ, ഇതാ ഞാൻ സംസാരിക്കുന്നു. ഇത് പറയുമ്പോൾ ഇതാ നമ്മളും അങ്ങനെ പറയാറുണ്ട്. പക്ഷേ ഇപ്പോഴും അങ്ങനെയൊക്കെയാണോ? ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓർക്കുക. മറിയം മഗ്ദലനായോട് ബ്രബോനി എന്ന് വിളിച്ചപ്പോൾ ആ അവളുടെ സ്വരം മറിയം എന്ന് വിളിച്ചപ്പോൾ അവൾ അത് കേട്ടു. ഒന്നാ ഒൻപതാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, കണ്ണുകൾ തുറന്നിട്ടും അവനൊന്നും കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ ദമാസ്കസിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. മൂന്ന് ദിവസത്തേക്ക് അവന് കാഴ്ചയില്ലായിരുന്നു. അപ്പോഴാണ് അനന്യാസ് എന്ന ഒരു ക്രിസ്തു ശിഷ്യൻ ഒരു ദർശനത്തിലൂടെ തിരിച്ചറിയുന്നത്. അപ്പോൾ അങ്ങനെ അനന്യാസിനോട് എന്നാണ് ഇത് പറഞ്ഞപ്പോൾ അനന്യാസിനത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. വിശുദ്ധർക്കെതിരായി പ്രവർത്തിച്ചവനാണിവൻ എന്ന് പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. അവൻ ജെറുസലേമിൽ എത്രമാത്രം തിന്മകൾ പ്രവർത്തിച്ചു. അപ്പോൾ പക്ഷേ ഈശോയുടെ മറുപടി ഇന്നത്തെ ഈ ധ്യാനത്തിൻ്റെ കേന്ദ്രബിന്ദുവായി ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. അതായത് കർത്താവ് അവനോട് പറഞ്ഞു, പതിനഞ്ചാമത്തെ വാക്യമാണ്, നീ പോവുക, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുൻപിൽ എൻ്റെ നാമം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണവൻ. A vessel of election. പ്രിയപ്പെട്ടവരെ ഓർക്കുക, ഇതെന്നെ എൻ്റെ ജീവിതത്തിൽ ഏറെ സ്വാധീനിച്ച വചനങ്ങളിലൊന്നാണിത്. വിജാതീയരുടെ മുൻപിൽ എൻ്റെ നാമം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണവൻ. എന്നെ എൻ്റെ ഈശോ തിരഞ്ഞെടുത്തു എന്ന ബോധ്യം എൻ്റെ ഉള്ളിൽ എപ്പോഴും നിറയാറുണ്ട്. പതിനാറാമത്തെ വാക്യം, എൻ്റെ നാമത്തെ പ്രതി അവൻ എത്രമാത്രം സഹിക്കേണ്ടി വരുമെന്ന് അവന് ഞാൻ കാണിച്ചു കൊടുക്കും. പിന്നീട് നമ്മൾ ഓർക്കുമ്പോൾ സാവൂൾ ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ച് രക്തസാക്ഷിയായെങ്കിൽ ഈ പരിശുദ്ധാത്മാവ് സാവൂളിൻ്റെ ഉള്ളിൽ നിറയുന്നതിന് മുൻപ് സഹനത്തിൻ്റെ വഴികളിലൂടെ സാവൂൾ കടന്നുപോയി. ഓർക്കുക, ഈ ധ്യാനത്തിൻ്റെ ഒരു താക്കോൽ ചിന്തയായിട്ട് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നു. സഹനത്തിൻ്റെ സമർപ്പണം അനുഗ്രഹത്തിൻ്റെ വഴിയും ആത്മാവിനെ കിട്ടാനുള്ള വഴിയുമാണ്. ആർക്കെങ്കിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു മകനോ മകൾക്കോ ഒരു സഹനം ദൈവം അനുവദിക്കുന്നത് ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് അത് അനുഭവപ്പെടും. ആ സഹനം നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് നിറയാൻ ദൈവം അനുവദിക്കുന്നതാണ് എന്ന് പ്രിയപ്പെട്ടവർ നമ്മൾ ഓർമ്മിക്കണം. പത്രോസ് പൗലോസ് അപ്പസ്തോലൻ രണ്ട് കൊരിന്തോസ് പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വചനങ്ങൾ മുപ്പത്തി മൂന്ന് വരെയുണ്ട്. അത് നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് വായിക്കുക. നമ്മുടെ കണ്ണുകൾ നിറയും. ആ പൗലോസ് കാരാഗൃഹവാസം അനുഭവിച്ചത്, പ്രഹരമേറ്റത്, ഒന്ന് കുറയെ നാൽപ്പത് അടി കൊണ്ടത്, ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത് അടി തുടരെ തുടരെ പൗലോസിന് കിട്ടി. ഇപ്പം പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള തിരസ്കാരമുണ്ടായി, നദികളിലൂടെ ഒക്കെ കടന്നു പോകേണ്ടി വന്നു. പക്ഷേ അവസാനം പറയുന്നത് എന്താണ്? രാത്രിയിൽ ജാഗരണത്തിലും വിശപ്പിലും ദാഹത്തിലും കഴിഞ്ഞു. പക്ഷേ സകല സഭകളെയും കുറിച്ചുള്ള ഉത്കണ്ഠകൾ എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നു. നമ്മളിങ്ങനെ വേദനിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി, ആർക്കെങ്കിലുമൊക്കെ വേണ്ടി ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. അതായത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ബോധ്യമിതാണ്, ജീവിതത്തിലെ സകല സന്തോഷങ്ങളും അനുഭവിച്ച് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. ലോകത്തിൻ്റെ സുഖങ്ങൾ ത്യജിക്കുന്ന മുറയ്ക്ക് സ്വർഗത്തിൻ്റെ ആനന്ദം പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് കിട്ടും. ലോകത്തിൻ്റെ സുഖങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ത്യജിക്കുന്ന മുറയ്ക്ക് സ്വർഗത്തിൻ്റെ ആനന്ദം പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് കിട്ടും. കാരണം അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ദിനങ്ങളിൽ പ്രത്യേകിച്ചും എന്നും അത് ഓർമ്മിച്ചു കൊള്ളുക, എല്ലാ സഹനങ്ങളും കാൽവരിയിൽ യേശു അനുഭവിച്ച സഹനങ്ങളുടെ തുടർച്ചയാണ്. പത്രോസ് അപ്പസ്തോലൻ്റെ ഒന്നാം ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, ക്രിസ്തുവിൻ്റെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ, അവൻ്റെ മഹത്വം വെളിപ്പെടുമ്പോൾ നിങ്ങൾ അത്യധികം ആഹ്ലാദിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഒരു ക്രിസ്തുവിൻ്റെ നാമനിമിത്തം നിന്ദിക്കപ്പെട്ടാൽ മഹത്വത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയുമെന്ന് പിന്നീട് നമ്മൾ വായിക്കുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ നമ്മൾ പഠിക്കുന്ന ഒൻപതാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ അനന്യാസ് ചെന്ന് സാവൂളിന് ഇതാ അനുഗ്രഹം കൊടുക്കുകയാണ്. സാവൂളിൻ്റെ കണ്ണുകളിൽ നിന്നും ഒരു ചെതുമ്പൽ താഴെ വീണ് പിന്നെ പരിശുദ്ധാത്മാവ് സാവൂൾ നിറയുകയാണ്. ഓർക്കുക, ഇങ്ങനെ ഒരു ചെതുമ്പൽ ഒരുപക്ഷെ ദ്രവ്യാസക്തിയായിരിക്കാം, മൊബൈലിനോടുള്ള ഏതെങ്കിലും അഡിക്ഷനായിരിക്കാം, ഭക്ഷണാസക്തിയായിരിക്കാം. അത് താഴെ വീഴുമ്പോഴാണ് നമ്മുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് നിറയുന്നത്. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇരുപത്തിരണ്ടാമത്തെ വാക്യം, സാവൂളാകട്ടെ കൂടുതൽ ശക്തിയാർജിച്ച് യേശു തന്നെയാണ് ക്രിസ്തു എന്ന് തെളിയിച്ചുകൊണ്ട് ദമാസ്കസിലൂടെ ഇതാ ചുറ്റി സഞ്ചരിക്കുകയാണ്. ഓർക്കുക പ്രിയപ്പെട്ടവരെ, ഭയം കൂടാതെ ജെറുസലേമിൽ സാവൂൾ ചെല്ലുകയാണ്. സാവൂളിനെ വധിക്കാനായിട്ട് അവർ ആലോചന നടത്തുകയാണ്. ഇവിടെ ഇവിടെ പക്ഷെ ഓർമ്മിക്കുക, ദൈവം നേരിട്ട് സാവൂളിനെ വിളിച്ചെങ്കിൽ, ആ സാവൂളിന് ഈ സഹനങ്ങളുണ്ടായെങ്കിൽ നമുക്കും അതേ സഹനങ്ങൾ ഉണ്ടാകും. പക്ഷേ സാവൂൾ എന്ത് ചെയ്യുകയാണ്? സാവൂള് നമ്മൾ പിന്നീട് നമ്മൾ ഗലാത്യ ഒന്ന് പതിനേഴിൽ വായിക്കുന്നുണ്ട്, സാവൂള് മൂന്ന് വർഷം അറേബ്യയിൽ പോയി മരുഭൂമിയിൽ കഴിഞ്ഞുപോയി. ഞങ്ങൾ സമർപ്പിതരും, ഞാനൊരു സന്യാസ വൈദികനാണ്, അല്ലെങ്കിൽ സിസ്റ്റേഴ്സുമൊക്കെ ഓർമ്മിക്കുക, ആ മൂന്ന് വർഷം സാവൂളിൻ്റെ നൊവിഷ്യേറ്റായിരുന്നു. അത് ഗലാത്യ ഒന്ന് പതിനേഴിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ സാവൂളോടെ പറയുന്നുണ്ട് ഗലാത്യ ഒന്ന് പതിനഞ്ചിൽ, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ എൻ്റെ ദൈവം എന്നെ വിളിച്ചു. ഇത് ജെർമിയായിലൂടെ നമ്മൾ ഒരിക്കൽ വായിച്ചതാണ്. പിന്നീട് അപ്പസ്തോല പ്രവർത്തനങ്ങൾ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വചനങ്ങളിൽ പത്രോസ് സന്ദർശിക്കാൻ വരികയും തബീത്ത എന്ന് പറയുന്ന ഒരു കുട്ടിയെ ഉയർപ്പിക്കുകയും ചെയ്ത സംഭവം നമ്മൾ വായിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ ധ്യാനവുമായിട്ട് അധികം പ്രസക്തിയില്ലാത്തത് കൊണ്ട് ഞാനത് ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ധ്യാനിക്കുകയാണ്. മരുഭൂമിയിൽ പോയി ശക്തി സംഭരിച്ച് എന്നാണ് സാവൂൾ മുൻപോട്ട് വന്നതുപോലെ നമ്മളും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ശക്തി സംഭരിക്കണം. മുപ്പത്തിയൊന്നാമത്തെ വാക്യം നാം വായിച്ചുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ യൂദയ, ഗലീലി, സമരിയ എന്നിവിടങ്ങളിലെ സഭയിൽ സമാധാനമുള്ള ഉളവായി. അത് ശക്തി പ്രാപിച്ച് ദൈവഭയത്തിലും, മറക്കുക മറക്കരുത്, ദൈവഭയത്തിലും പരിശുദ്ധാത്മാവ് നൽകിയ സമാശ്വാസത്തിലും വളർന്ന് വികസിച്ചു. അപ്പോൾ ദൈവം എനിക്ക് പരിശുദ്ധാത്മാവിനെ തരുമ്പോൾ അത് ആ പരിശുദ്ധാത്മാവിലൂടെ സഹനങ്ങളെ സ്വീകരിക്കാനുള്ള, അതിജീവിക്കാനുള്ള ശക്തി എൻ്റെ ഉള്ളിൽ നിറയുകയാണ്. പാറേക്ലെത്തോസ് എന്ന ഒരു വാക്കാണ് പരിശുദ്ധാത്മാവിനെ സൂചിക്കാൻ സൂചിപ്പിക്കാൻ ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിക്കുന്നത്. കംഫർട്ടർ എന്നാണ് അതിന് നമുക്ക് ഇംഗ്ലീഷിൽ പറയാവുന്നത്. സങ്കടങ്ങളിൽ അടുത്ത് വരുന്ന, ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവം. അതാണ് പരിശുദ്ധാത്മാവ് നൽകിയ സമാശ്വാസത്തിൽ അവർ മുൻപോട്ട് പോയി എന്ന് നമ്മൾ വായിക്കുന്നതിൻ്റെ ചുരുക്കം അതാണ്. റോമാലേഖനം ഒൻപതാം അധ്യായത്തിൽ, റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വചനം ഇങ്ങനെയാണ്: പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ ശ്രദ്ധിക്കുക, അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. ജീവിതത്തിൽ ഏതൊക്കെ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ അവൻ കംഫർട്ടറാണ്, അവൻ ആശ്വാസദായകനാണ്, നമ്മെ ആശ്വസിപ്പിക്കുമെന്ന് ഓർമ്മിക്കണം. ഒരു അനുഭവം പങ്കുവെച്ച് അവസാനിപ്പിക്കാം. ഒരു അമ്മയുടെ ഏക മകന് ക്യാൻസർ വന്നു. അമ്മ മുട്ടുകുത്തി നിരന്തരം നിരന്തരം പ്രാർത്ഥിച്ചു. ആ മകൻ അകാലത്തിൽ നിത്യതയിലേക്ക് യാത്രയായി. പക്ഷെ അമ്മ കരഞ്ഞില്ല. അമ്മ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ മകൻ ഈശോയുടെ മടിയിൽ ഉണ്ട്, അതെനിക്ക് കാണാൻ കഴിയും. അമ്മ ഈ മകൻ്റെ ആത്മാവിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. സഹനത്തിലൂടെ ഈ കുഞ്ഞിൻ്റെ ആത്മാവിനെ ദൈവം വിശുദ്ധീകരിച്ചു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ഈശോയുടെ മടിയിൽ അമ്മ ഇരിക്കുന്നത് പരിശുദ്ധാത്മാവ് കാണിച്ചു കൊടുത്തപ്പോൾ അമ്മയ്ക്ക് സഹനം എളുപ്പമായി. ഇതുകൊണ്ടാണ് പറഞ്ഞത്, സഹ പരിശുദ്ധാത്മാവ് എപ്പോഴും സഹായിക്കുന്നവനാണ്, കംഫർട്ടറാണ്. കർത്താവെ, വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും അനുഗ്രഹം കൊടുക്കണമേ. സഹനത്തിൻ്റെ സമർപ്പണം അനുഗ്രഹത്തിൻ്റെ വഴിയാണെന്നും പരിശുദ്ധാത്മാവ് നിറയാൻ ദൈവം അനുവദിക്കുന്നതാണെന്നുമുള്ള ബോധ്യം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധമ്മയുടെ വലിയ സംരക്ഷണവും നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.